സോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ മേഘശ്രീയാണ്, വയനാട് ജില്ലാ കളക്ടർ സംസാരിക്കുന്നതും. അപ്പോൾ ജൂൺ അഞ്ചാം തീയതി ലോക പരിസ്ഥിതി ദിനമാണ്. അപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഭാഗമായിട്ട് ഒരു ഗ്രീൻ റൈഡ് കേരള എന്ന ഒരു പരിപാടിയാണ് നടക്കാൻ പോകുന്നതും. ഈ പരിപാടിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതും കൂടുതലായിട്ട് പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റമിന്റെ യൂസ് ചെയ്യുന്നതും, അതുപോലെ തന്നെ നിങ്ങളുടെ പ്രൈവേറ്റ് വെഹിക്കിൾ യൂസ് ചെയ്യുവാണെങ്കിൽ അത് കൂടുതലായിട്ട് കാർ പൂളിംഗ്, വെഹിക്കിൾ പൂളിംഗ് എന്ന വ്യവസ്ഥയിൽ നമ്മളെ കാർബൺ എമിഷൻ കുറക്കുന്ന ഒരു എഫേർട്ട് നമ്മൾ എല്ലാവരും എടുക്കണം. അതുപോലെ തന്നെ പറ്റുവാണെങ്കിൽ ബൈസിക്കിൾ, അതുപോലെ തന്നെ നടന്നു പോകുന്ന ഒരു അഭ്യാസം കൂടി നമുക്ക് ആരോഗ്യത്തിന് വേണ്ടി വളരെ ഒരു നല്ല കാര്യമാണ്. സോ കൂടുതലായിട്ട് ഇങ്ങനെയുള്ള public transport system, then car pooling, vehicle pooling, green energy use ചെയ്തിട്ട് ആ, നടക്കുന്ന വെഹിക്കിൾസ്, അങ്ങനെ യൂസ് ചെയ്തിട്ട് നമ്മുടെ കാർബൺ എമിഷൻസ് കുറക്കാനുള്ള ശ്രമം ഈ ജൂൺ അഞ്ചാം തീയതി പരിസര ദിനത്തിന്റെ ഭാഗമായിട്ട് ആ, ചെയ്യാൻ നമ്മൾ എല്ലാവരും ഒരുമിച്ച് ഡിസിഷൻ എടുക്കാം. നന്ദി.